പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ജീവൻ രക്ഷ ഈ കഥ കേൾക്കൂ. ഹായ്, നല്ല രസം ഈ തോട്ടിലൂടെ നീന്തി നടക്കാൻ. മഴ പെയ്ത് തോട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ കാട്ടുപോത്തിൻ കുഞ്ഞുങ്ങൾക്ക് ആവേശമായി. എന്തൊരു രസമാണീ തോട്ടിൽ നീന്തി നീന്തി നടന്നിടാൻ. മഴയിൽ നനഞ്ഞു നീന്താം, വെറുതെ മുങ്ങിപ്പൊങ്ങാം. അവർ ആവേശത്തോടെ നീന്തുമ്പോൾ മുതിർന്നവർ പറഞ്ഞു, അധികം അകലേക്ക് പോകണ്ട, ആഴമുള്ള സ്ഥലത്ത് പോകുന്നത് അപകടമാണ്. കുഞ്ഞുങ്ങൾ സമ്മതിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തോട്ടിലാരോ മുങ്ങിപ്പൊങ്ങി കൈകാലിട്ടടിച്ച് കരയുന്ന ശബ്ദം കേട്ടു. ആരാണോ? ഏതായാലും നമുക്ക് രക്ഷിക്കണം, കാട്ടുപോത്തുകളിൽ ഒരുവൻ പറഞ്ഞു. അയ്യോ, അത് വേണ്ട, അതൊരു കുറുക്കനാണ്. കുറുക്കനാണെങ്കിൽ എന്താ, അതിനും ജീവനില്ലേ, രക്ഷിക്കാതെ വയ്യ. ചെറിയ പോത്തിൻ കുഞ്ഞുങ്ങളെ കടിച്ചു മാന്തി കീറാൻ വരുന്ന കുറുക്കനെ രക്ഷിക്കണോ? കൂടുതൽ പേർക്കും സമ്മതമായില്ല. അരുത് കൂട്ടരെ, അങ്ങനെ പറയരുത്. ശിക്ഷിക്കാൻ നമുക്ക് അവകാശമില്ല, രക്ഷിക്കാനേ അവകാശമുള്ളൂ. വരൂ, നമുക്ക് കുറുക്കനെ കരയ്ക്ക് കയറ്റിവിടാം എന്ന് പറഞ്ഞ് കാട്ടുപോത്തുകളുടെ തലവൻ കുറുക്കൻ മുങ്ങിപ്പൊങ്ങുന്ന സ്ഥലത്തേക്ക് നീന്തി. രണ്ടുപേർ ചേർന്ന് ഒരുവിധം കുറുക്കനെ രക്ഷിച്ച് കരയ്ക്കെത്തിച്ചു. വേണ്ട ശുശ്രൂഷകൾ നൽകി. രക്ഷപ്പെട്ട സമാധാനത്തിൽ കുറുക്കൻ ഓടിപ്പോയി. ജീവൻ രക്ഷിച്ച സന്തോഷത്തിൽ കാട്ടുപോത്തുകളും.